ശ്രീതേ, sabarimala യെ നിരന്തരം അവഹേളിക്കുക എന്നുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു അജണ്ടയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ പതിനെട്ടാം പടിയിലെ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി വിവാദമായി കൊണ്ടിരിക്കുന്നത്. കോടതി പോലും അതിൽ ഇടപെട്ട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. എന്നിട്ടും സർക്കാരിന് അതിൽ യാതൊരുവിധ കൂസലുമില്ല. ആഭ്യന്തര വകുപ്പ് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? kerala പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്താണ്? ആ പോലീസുകാർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? എന്താണ് മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ മുന്നോട്ട് വരുന്ന സംഭവങ്ങൾ?
മുൻപെല്ലാം ഈ കടൽ തീരത്തും അതോടൊപ്പം തന്നെ പൊതുയിടങ്ങളിലെല്ലാമായിരുന്നു ഈ ഫോട്ടോഷൂട്ടുകൾ നിരന്തരം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഫോട്ടോഷൂട്ട്. ഈ sabarimala മാത്രമല്ലല്ലോ, ഇപ്പോൾ ഗുരുവായൂരും ഇതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നിരുന്നു. അത് കോടതി തന്നെ ഇടപെട ഇടപെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം പണ്ട് ഗുരുവായൂർ കണ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു യുവതി ഉണ്ടല്ലോ, മുസ്ലിം യുവതി ഉൾപ്പെടെയുള്ളവർ നിരന്തരം ഇത്തരം ക്ഷേത്രം സന്ദർശിക്കുന്നത് തന്നെ ഇത്തരം ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ്. അങ്ങനെ ഇത് എല്ലാ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും ഇത് നിയന്ത്ര അനിയന്ത്രിതമായി നടക്കുകയാണ്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ കോടതി ഇടപെട്ടിരിക്കുന്നത്. കോടതി എന്തായാലും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
എല്ലാവരുടെ കയ്യിലും മൊബൈലുള്ളത് കൊണ്ട് ഷൂട്ട് ചെയ്യാമല്ലോ.
അതെ, അല്ല പക്ഷേ
പക്ഷേ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ മൊബൈലൊന്നും അകത്തോട്ട് ഇപ്പം മൊബൈൽ പോലും അകത്തോട്ട് കൊണ്ടുപോയായിരുന്നു.
അല്ല അത് ആ സംഭവത്തോടെയാണ് ഈ ആ ഒരു ചിത്രങ്ങൾ ശ്രീകൃഷ്ണൻ്റെ കണ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ആ സ്ത്രീ, അതെ, അതിനുശേഷമായിരുന്നു കോടതിയുടെ ഇടപെടലുണ്ടായത്.
കോടതി ഉത്തരവ് അതെ. ആ ജസ്ന ജസ്ന മറ്റേ കേക്ക് മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവം.
എന്തായാലും ഈ ക്ഷേത്രത്തിന് മുന്നിൽ ഇത്തരം ഫോട്ടോഷൂട്ട് നടത്താനുള്ള ഇടമില്ലെന്ന രീതിയിൽ കോടതിയുടെ ഉത്തരവുണ്ടായി. കാരണം അങ്ങനെയാണ്, sabarimala യിൽ മാത്രമല്ല, ഇത് നിരന്തരം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ഉച്ചപൂജ കഴിഞ്ഞ് ആയിരുന്നു ഈ പോലീസുകാരുടെ ഈ ഫോട്ടോഷൂട്ട് നടന്നത്. അവർ പത്ത് ദിവസം ജോലി കഴിഞ്ഞ് ശേഷമായിരുന്നു ഈ പടിയിലെത്തി ഈ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. അങ്ങനെ ഈ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണ് നിലവിൽ ഈ അയ്യപ്പ ഭക്തർ പറയുന്നത്. അതിനാൽ തന്നെയാണ് വലിയ വിമർശനം ഉയർന്നത്. ഇതാദ്യം ഒരു പത്രത്തിലും വന്നിരുന്നു ഈ ചിത്രങ്ങൾ. കാരണം അവർ ഹെഡിങ്ങോടെ പത്ത് ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്ന അയ്യപ്പ ആരാണ് പോലീസുകാരെന്ന രീതിയിലാണ് ആ ചിത്രങ്ങൾ വന്നത്. അതിനെതിരെ വിവാദമായതിന് പിന്നാലെ എല്ലാ സംഘടനകളും, ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വന്നു. ഈ പോലീസുകാർക്കെതിരെ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എ ഡി ജി പി ആണ് സന്നിധാന സന്നിധാനത്തുള്ള പോലീസ് സ്പെഷ്യൽ ഓഫീസറിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എന്തായാലും റിപ്പോർട്ട് അടിയന്തരമായി കൊടുക്കണം. അതിനിടയിലാണ് എന്തായാലും കോടതി ഇടപെട്ടിരിക്കുന്നത്. ഹൈക്കോടതിയും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഹൈക്കോടതിയും റിപ്പോർട്ട് തേടിയിരിക്കുന്നത് പോലീസ് കോഓർഡിനേറ്ററുടെയോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എന്തായാലും പക്ഷെ അതിനിടയിൽ പുതിയ വിവരം വരുന്നത് ഈ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായതായും വരികയാണ് ആ റിപ്പോർട്ട്. ഈ പോലീസുകാർ ഇനി കണ്ണൂരിലെ S I S A P ക്യാമ്പിലേക്ക് മാറണം, അവിടെ പോയി നല്ല നടപ്പിന് ഇരു കുറച്ച് ദിവസം അവിടെ നിൽക്കേണ്ടി വരും.
ഉം.
എന്തായാലും അത് അങ്ങനെ ഒരു നടപടി ആവശ്യമാണ്. നിരന്തരം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് sabarimala തകർക്കുന്ന, എനിക്ക് തോന്നുന്ന എല്ലാ പോലീസും അതാത് കാലത്തെ സർക്കാർ എന്താണോ നിലപാട്, ആ സർക്കാരിൻ്റെ നിലപാടുകളാണ് ഈ sabarimalaയിലായാലും ക്ഷേത്രങ്ങളിലായാലും എന്ത് ചെറിയ സംഭവം ഉണ്ടായാലും നടപ്പിലാക്കുന്ന സർക്കാരിൻ്റെ നിലപാടുകളാണ്. ഇത് സർക്കാരിൻ്റെ തന്നെ നിലപാടായിരുന്നു, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നിലപാടായിരിക്കാനാണ് സാധ്യത. ഇതിന് തുടർച്ചയായി തന്നെ ഇങ്ങനെ വിവാദങ്ങളുണ്ടാകുന്നല്ലോ. ഇത് തുടങ്ങുന്നത് ഇടക്കാലത്തൊന്നുമല്ലല്ലോ. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായി തന്നെ sabarimalaക്കെതിരെയും മറ്റ് ക്ഷേത്രങ്ങൾക്കെതിരെയും നടപടിയെടുക്കുക. നാം മലബാറിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഈ ദേവസ്വം ബോർഡ് രൂപീകൃതമായതിനു ശേഷം ഈ പല ഈ ഈ സർക്കാർ വന്നതിന് ശേഷമാണ് വലിയ രീതിയിൽ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കുറച്ച് വരുമാനമുണ്ടെന്നറിഞ്ഞാൽ തന്നെ പിന്നെ അവിടുത്തെ ഭക്തരുടെ അനുവാദമില്ല, അവിടുത്തെ കമ്മിറ്റിക്കാരുടെ അനുവാദമില്ല, ഇവർ പോലീസുമായി വരികയാണ്, അവിടെ ദാ ദേവസ്വം ബോർഡിന് കീഴിലായതായി അറിയിക്കുകയാണ്.
ഉം. പല സ്ഥലത്തും സ്ഥലത്തും അങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് പിടിച്ചെടുക്കാനായിട്ട് കടന്നു കയറുന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്.
അതെ, അത് അല്ല, എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം ക്ഷേത്രങ്ങളും ഇവർ ലക്ഷ്യമിട്ടത് ഇവർ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ബാക്കി ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളിലാണ്, കുറച്ച് ക്ഷേത്രങ്ങൾ മാത്രമാണ് അവർ പ്രതിരോധിക്കുവാനും കോടതിയിൽ പോയി ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനോ അതോ തങ്ങളുടെ ശക്തി കൊണ്ട് തടയുകയോ ചെയ്തിട്ടുള്ളൂ.
ഉം.
ബാക്കി ഇവരെന്താണോ ലക്ഷ്യമിട്ടത്, മലബാർ ദേവസ്വം ബോർഡ് എന്താണോ ലക്ഷ്യമിട്ടത് അത് മുഴുവനായിട്ട് തന്നെ അവർക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അതെല്ലാം എന്തായാലും ഈ സർക്കാരിൻ്റെ തീരുമാനങ്ങളാണല്ലോ.
ഉം.
പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഈ ഇവരുടെ ഒരു തെറ്റിദ്ധാരണ ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആർ എസ് എസ് വളരുന്നതെന്ന ഒരു തെറ്റിദ്ധാരണ ഇവർക്കുണ്ട്.
അത് തെറ്റിദ്ധാരണയാണോ?
അതാ അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെന്താ?
ഈ ക്ഷേത്രങ്ങളിൽ ആർ എസ് എസിൻ്റെ ശാഖ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനായിട്ട് അവർ കയറുന്നത്. അതേസമയം ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു പ്രസ്താവന പണ്ട് ശ്രീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റുകളിലും കമ്മിറ്റികളിലും നുഴഞ്ഞു കയറണമെന്ന്.
അതെ,
അത് പരസ്യമായിട്ടാണ് പറയുന്നത്.
അല്ല അല്ല ഇവ മലബാറിലെ പല ക്ഷേത്രങ്ങളിലും തെയ്യക്കാവുകളിലും എല്ലാം ഇവരെ നിയന്ത്രണം, ഇവരായിരിക്കും പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി ആയിരിക്കുന്നത് അവിടുത്തെ പ്രാദേശിക.
ആ മലബാറിൽ മാത്രമല്ല, ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് നിരന്തരം സംഘർഷം ഉണ്ടാകുന്ന ഒരു ക്ഷേത്രമുണ്ട്, വെള്ളായണി ദേവി ക്ഷേത്രം എന്ന് പറയും.
അതെ, വെള്ളയണി പോലെ.
അവിടെ ഈ കളങ്കാവലൊക്കെ വരുമ്പോൾ ഈ ആർ എസ് എസ് പ്രവർത്തകർ അവിടെ, ആർ എസ് എസ് പ്രവർത്തകരല്ല, കാവിയുടെ തോരണം കെട്ടും. കാവി തോരണമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹൈന്ദവരുടെ കളറാണ് കാവി എന്ന് പറയുന്നത്, അറിയാലോ, സന്യാസത്തിൻ്റെ കളറാണ് കാവി. ഉടനെ പറയും കെട്ടാൻ പാടില്ല. ഡി വൈ എഫ് ഐ കൊണ്ടുവന്ന് കുറുകെ കെട്ടും, കൊടി വയ്ക്കും. അവസാനം പോലീസ് ഈ കാവി കളർ അഴിച്ചു മാറ്റുന്ന നേരെ ഇത് പ്രശ്നം പറയാൻ ചെല്ലുന്ന ആരാ? ഈ കമ്മിറ്റിക്കകത്ത് മൊത്തം സി പി എംകാരാണ്.
അതെ,
ആ അപ്പോൾ അവർ പറയും സി പി എംകാരല്ല ബി ജെ പി, പക്ഷേ അവർക്ക് വോയിസ് ഇല്ല, ഭൂരിപക്ഷം സി പി എംകാരാണ്. അങ്ങനെ നിരന്തരം സംഘർഷത്തിൻ്റെ വക്ക് വരെ എത്തിയിട്ടുണ്ട് അവിടെ. ഒരു ഭാഗ്യത്തിന് പോലീസ് എപ്പോഴും എന്താണ് സി പി എംകാരുടെ കാല് പിടിക്കുന്നതുകൊണ്ട് സംഘർഷത്തിലോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഉത്സവം വരുമ്പോഴിങ്ങനെ ഉണ്ടല്ലോ, അവിടെ ഏതെങ്കിലും ക്ഷേ
അല്ല, എനിക്ക് മനസ്സിലാവുന്നത് ഈ അമ്പലം, പള്ളി, ഈ ഈ ചർച്ച്, ഇതൊക്കെ തള്ളി പറയുന്ന ആൾക്കാർ എന്തിനാണ് ഇതിനകത്തോട്ട് ഇടപെടാൻ വരുന്നത് എന്നുള്ളതാണ്.
അല്ല, ഇവരെ വിചാരം, ഇവർ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു തെറ്റിദ്ധാരണയാണോ ശരിയാണോ എന്നറിയില്ല. ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ ആർ എസ് എസിന്റെ കയ്യിലെന്നാണ് ഇവരെ ചിന്ത.
ക്ഷേത്ര സംരക്ഷണ സമിതിയുണ്ട്, അതുകൊണ്ട് അതില്ല എന്ന് പറയുന്നില്ല.
ഉം.
പക്ഷേ ആർ എസ് എസ് ക്ഷേത്രത്തിനകത്ത് എന്ത് ചെയ്യുന്നു എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇവരൊക്കെ അങ്ങനെയാണല്ലോ ഇവർ ചൂണ്ടിക്കാണുന്നത്. അവിടെ ആർ എസ് എസ് ഉണ്ട്, ആർ എസ് എസിന്റെ അവിടെ കൊടി കെട്ടുന്നു, അതിനാലാണ് ഞാൻ എന്താ ഡി വൈ എഫ് ഐ. എനിക്ക് അതാണ് ഏറ്റവും തമാശ. മറ്റേ ആറ്റുകാൽ പൊങ്കാല വരുമ്പോൾ ഇവിടെ ഏതെങ്കിലും ഹിന്ദു സംഘടനകൾ കാവിക്കൊടി കെട്ടുമ്പോൾ അവിടെ ഡി വൈ എഫ് ഐയുടെ കൊടി കെട്ടും, ചെഗുവേരയുടെ കൊടി.
അതെ അതെ.
ചെഗുവേരയും ക്ഷേത്രവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇത്രയും കാലമായിട്ട് കണ്ടെത്തിയിട്ട്
അതെ, ചെഗുവേര പണ്ട് ഇവിടെ വന്ന് ശയന പ്രദർശനം നടത്തിയിട്ടുണ്ടായിരിക്കും. ആ.
ഇനി അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. അങ്ങനെ ആ തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ടാണ് ഇവർ പല ക്ഷേത്രങ്ങളും പിടിച്ചെടുക്കുവാനുള്ള ശ്രമം നടത്തി. ഇങ്ങനെ ഈ സംഘപരിവാർ ക്ഷേത്രം കേന്ദ്രീകരിച്ച് വളരുന്നു. അതിനാൽ തന്നെയാണ് മലബാറിലെല്ലാം പല ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുകയും ഈ ഇപ്പോൾ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. എന്തിനാണ് ഈ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് അറിയില്ല.
പക്ഷേ ഈ sabarimalaയെക്കുറിച്ചുള്ള വിവാദം ഇപ്പോഴും വന്നാലേ, നേരത്തെ ശ്രീതിന് ഓർമ്മ ഉണ്ടായിരിക്കും, sabarimalaയിൽ ഹലാൽ ഏലക്ക, sabarimalaയിൽ അരവണയിൽ ചേർക്കാനുള്ള ഏലക്ക ഹലാലാണെന്ന് പറഞ്ഞ് വലിയൊരു വിവാദം വന്നിട്ടുണ്ടായിരുന്നു sabarimalaയിൽ.
ഉം. ഉം. അതെ.
എത്രയോ വിവാദങ്ങൾ sabarimalaയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇനീഷ്യേറ്റീവ് ഇപ്പോൾ വലിയൊരു ഇനീഷ്യേറ്റീവ് അവിടെ നടന്നിട്ടുണ്ട്. അതായത് sabarimalaയിലുള്ള തൊണ്ണൂറ് ശതമാനം സ്ഥാപനങ്ങളും ഹൈന്ദവരാണ് ഇത്തവണ ടെൻഡർ ലേലത്തിൽ വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്.
ഉം. അതെ.
അത് വരാനൊരു കാരണമുണ്ട്. കാരണം അവിടെ നിന്നൊരു വീഡിയോ പുറത്തു വന്നത് അറിയാമോ?
അതെ, അതെ.
ഒരു ഭക്ഷണ പദാർത്ഥം തുറന്നു വെച്ച് പാചകം ചെയ്യുന്നത് കണ്ടപ്പോൾ അയ്യപ്പന്മാരെ ചോദ്യം ചെയ്തു, എന്തിന് തുറന്നു വെച്ച്, അതെനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ പാചകം ചെയ്യും, നീ ആരടാ ചോദിക്കാൻ എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ഒരു ഇതുണ്ടാവുന്നുണ്ട്.
മോശമാണ്.
അതിനുശേഷമാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റും വന്നത്. പക്ഷേ sabarimala നിരന്തരം വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ.
അതെ, തീർച്ചയായും അത്തരത്തിലാണ് വലിയ വിവാദങ്ങളാണ് തുടർച്ചയായി തന്നെ ഉണ്ടാകുന്നത്. പോലീസിൻ്റെ ഒരു നിലപാടാണ്. സർക്കാർ പോ സർക്കാർ പറയുന്നതിനനുസരിച്ച് അവിടുത്തെ പോലീസുകാരും തുള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യമില്ല, ജനങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അവിടെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കോടതി സ്ത്രീകളെ പുറത്തു നിന്നെല്ലാമാണ് കൊണ്ടുവരുന്നതല്ലേ. അത് ഓർക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
അനീതി സംഘം
അതെ, അവർ പല ഇനി പോയിരുന്നെങ്കിൽ ക്യൂ ഇവിടെ ഇന്ത്യയിൽ കിട്ടില്ലെങ്കിൽ ക്യൂബയിൽ നാളെ ഇറക്കുമായിരുന്നു അവർ ലാസ്റ്റ് ഗതികെട്ടല്ലേ. ആ രീതിയിലേക്കുള്ള ഒരു ലാസ്റ്റ് പ്രവർത്തനത്തിലേക്ക് കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഈ sabarimala സർക്കാർ കൈവയ്ക്കുമ്പോഴെല്ലാം എല്ലാവരും പറയും ഹൈന്ദവർ ഒന്നാകില്ല എന്ന് പറയുന്നൊരു സാഹചര്യം kerala ത്തിലും പൊതുവേ ഉണ്ട്, ഇന്ത്യയിലുണ്ട്. പക്ഷേ ഈ sabarimala തൊടുമ്പോഴാണ് വലിയ ഒന്നിക്കുന്നത്.
ഹൈന്ദവരെല്ലാം ഒന്നിക്കുന്നത്.
അത് സർക്കാർ തന്നെ തിരിച്ചാണ്. സി പി എം പോലുള്ള ഒരു പാർട്ടി ഈ മാപ്പ് മറ്റേ പിണറായിലെ ലാസ്റ്റ് വീട് വീടാന്തരം കയറി തങ്ങൾക്ക് തെറ്റുപറ്റിയതായി അപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടായത് എന്തായാലും sabarimala തൊട്ടതാണ്. അതിനുശേഷം പിണറായി മിണ്ടിയിട്ടേ ഇല്ല, sabarimala എന്ന് പറയുന്നത് കേട്ടിട്ടേ ഇല്ല. ഇപ്പോൾ ഈ ഹമാസിൻ്റെ പ്രണയം നിന്നതുപോലെ പണ്ട് ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഹമാസ് പ്രണയമായിരുന്നു, ഇപ്പോൾ ആ പ്രേമം നിന്നിട്ടുണ്ട് ഈ ലോ വലിയ പരാജയത്തിന് ശേഷം.
അതെ,
അതിന് സമാനമായ രീതിയിലായിരുന്നു അന്ന് sabarimala ലക്ഷ്യമിട്ട് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയത്. അതിന് വലിയ തിരിച്ചടി ഉണ്ടായി. പിന്നെ അത് വച്ച് നിർത്തിയതായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും അത്തരത്തിൽ ഓരോ പ്രശ്നങ്ങളുമായി രംഗത്ത് വന്നു. എന്തായാലും ഈ പോലീസുകാർക്കെതിരെ ഇപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.